ത്രിമൂർത്തി സംഗമസ്ഥാനമായ തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ പുലർച്ചെ രണ്ട് മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. നവാമുകുന്ദ ക്ഷേത്രക്കടവിൽ പതിനാറ് കർമ്മികളുടെ കാർമ്മികത്വത്തിലാണ് ബലികർമ്മങ്ങൾ പുരോഗമിക്കുന്നത്. ത്രിമൂർത്തി സംഗമസ്ഥാനത്തെ ബ്രഹ്മശിവക്ഷേത്ര പരിസരങ്ങളിലും ബലിതർപ്പണ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്.
ഇലയിൽ നിന്ന് ദർഭപ്പുല്ലൊക്കെ എടുത്തോളൂ എല്ലാവരും.
വേണ്ടാ, ആർക്കും വേണ്ടാ.
കയ്യോണ്ടൊന്ന് പ്രാർത്ഥിക്കുക.
കണ്ണാണിത്.
നവാമുകുന്ദ ക്ഷേത്രക്കടവിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ചടങ്ങുകൾ ഉച്ചവരെ നീണ്ടുനിൽക്കും. ഭാരതപ്പുഴയിലെ ശക്തമായ ഒഴുക്ക് കണക്കിലെടുത്ത് വൻ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പുലർച്ചെ മൂന്ന് മുതൽ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ അന്നദാനം ആരംഭിച്ചു. News today, Thirunavaya.